നമസ്കാരം, ബി എൽ സ്റ്റോറീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിലെ ആദ്യത്തെ സിനിമാ ടൂറിസം പദ്ധതി യാഥാർത്ഥ്യമാവുകയാണ്. അതെ, തിരുവനന്തപുരം ജില്ലയിലെ വെള്ളയാണി കായലിന്റെ ഭാഗമായ കിരീടം പാലം. രാജ്യത്തെ ഒരു സംസ്ഥാനത്ത് സിനിമാ ടൂറിസം പദ്ധതി ആദ്യമായി ആരംഭിക്കുന്നത് കേരളത്തിലാണ്. മലയാള ചലച്ചിത്ര മേഖലയിലെ പ്രശസ്തനായ തിരക്കഥാകൃത്തും സംവിധായകനുമായ ശ്രീ ലോഹിതദാസിന്റെ തിരക്കഥയിൽ സിബി മലയിൽ സംവിധാനം ചെയ്ത മലയാളത്തിന്റെ സ്വന്തം മോഹൻലാൽ, നമ്മുടെ സ്വന്തം ലാലേട്ടൻ നായകനായ ചിത്രമാണ് കിരീടം. അച്യുതൻ നായരുടെ സ്വപ്നത്തിൽ നിന്നാണ് കിരീടം സിനിമ ആരംഭിക്കുന്നത്. തന്റെ മകനായ സേതുമാധവൻ ഒരു സബ് ഇൻസ്പെക്ടറായി പോലീസ് സ്റ്റേഷനിലേക്ക് പ്രവേശിക്കുന്നു. അച്യുതൻ നായർ അതേ സ്റ്റേഷനിലേക്ക് കയറി തന്റെ മകൻ ഒരു കുറ്റവാളിയാണെന്നും അയാൾ ഒരു പോലീസ് ഉദ്യോഗസ്ഥനാകാൻ യോഗ്യനല്ലെന്നും മേലുദ്യോഗസ്ഥനെ അറിയിക്കുന്നിടത്താണ് കിരീടം സിനിമ അവസാനിക്കുന്നത്.
കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴം പാട്ടിൽ മുങ്ങി.
ഈ സിനിമയുടെ പ്രധാനപ്പെട്ട ലൊക്കേഷനുകളിൽ ഒന്നാണ് വെള്ളയാണി കായലും കിരീടം പാലവും. അതുകൊണ്ട് തന്നെ വളരെയധികം സന്തോഷമുണ്ട് കേരളത്തിലെ ആദ്യത്തെ സിനിമാ ടൂറിസം പദ്ധതി കിരീടം പാലത്തിൽ നിന്നും ആരംഭിക്കുന്നു എന്നറിഞ്ഞപ്പോൾ.
മറുവാക്കു കേൾക്കാൻ കാത്തു നിൽക്കാതെ പൂത്തുമ്പിയെന്തേ മറഞ്ഞു, എന്തേ പുള്ളോർക്കുടം പോലെ തേങ്ങി. കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴം പാട്ടിൽ മുങ്ങി. ഉണ്ണിക്കിടാവിനു നൽകാൻ അമ്മ നെഞ്ചിൽ പാലാഴിയേന്തി ആയിരം കൈനീട്ടി നിന്നു. സൂര്യതാപമായി താതന്റെ ശോകം വിട ചൊല്ലവേ നിമിഷങ്ങളിൽ ജലരേഖകൾ വീണലിഞ്ഞു. കനിവേകുമീ വെൺമേഘവും മഴനീർക്കിനാവായി മറഞ്ഞു. ദൂരെ പുള്ളോർക്കുടം കേണുറങ്ങി. കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴം പാട്ടിൽ മുങ്ങി. ഒരു കുഞ്ഞു പാട്ടായി വിതുമ്മി മഞ്ഞു പൂഞ്ചോലയെന്തോ തിരഞ്ഞു. ആരെയോ തേടിപ്പിടഞ്ഞു കാറ്റുമൊരു പാടു നാളായലഞ്ഞു.
പൂന്തെന്നലിൽ പൊന്നോളമായി ഒരു പാഴ്കിരീടം മറഞ്ഞു. കഥനങ്ങളിൽ തുണയാകുവാൻ വെറുതെയൊരുങ്ങുന്ന മൗനം എങ്ങോ പുള്ളോർക്കുടം പോലെ വിങ്ങി. കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴംപാട്ടിൽ മുങ്ങി മറുവാക്കു കേൾക്കാൻ കാത്തു നിൽക്കാതെ പൂത്തുമ്പി എന്തേ മറഞ്ഞു, എന്തേ.
കിരീടം പാലം സിനിമാ ടൂറിസം പദ്ധതി പ്രഖ്യാപിച്ചതിന് ശേഷം പ്രദേശത്ത് വലിയ മാറ്റങ്ങൾ തന്നെ സംഭവിച്ചു.
പുള്ളോർക്കുടം പോലെ തേങ്ങി.
ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നായി മാറിയിരിക്കുകയാണ് വെള്ളയാണി കായലും കിരീടം പാലവും. പുതിയൊരു സ്ഥലത്തെ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ, thank you.